ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും ഒരുപാട് സന്തോഷമുള്ളൊരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. അതായത് നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തിളങ്ങി നിന്ന് ഇങ്ങനെ എന്താ പറയുക ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താത്തായുണ്ടല്ലോ, നമ്മുടെ തെറിത്താത്ത. തെറിത്താത്ത ഇന്നലെ ലൈവിൽ വന്നിരുന്നിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ജസ്ന സലീം, അതായത് നമ്മുടെ കണ്ണൻ്റെ പടമൊക്കെ വിറ്റ് ഗുരുവായൂർ അമ്പലത്തിൽ കയറി ഭയങ്കര വിവാദത്തിലൊക്കെ പെട്ട് ഒരു ആളെ, ഒരു ലേഡീനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ പ്രത്യേകിച്ച് പറയണമെന്നില്ല. ജസ്ന സലീം എന്നാണ് പുള്ളിക്കാരി. കൃഷ്ണൻ്റെ പടമൊക്കെ വരച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ലേഡിയാണ്. അവരെ കുറിച്ചിട്ട് നമ്മുടെ താത്തയുടെ ലൈവിൽ വന്നിരുന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിൻ്റെ ചെറിയൊരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം.
അവിടെ കൊണ്ട് അവൾക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എടി അലവലാതി, എടി ജസ്ന സലീം ഹണി ട്രാപ്പുകാരി മുതുക്കി തള്ളേ, എടി മുത്തു മുതുക്കി ഈന്ന് പല്ലും തെളിച്ച് ഉള്ള പല്ല് മുഴുക്കെ എടുത്ത് കാമറയ്ക്കകത്തേക്ക് കുത്തിക്കയറ്റി വെച്ചിട്ടിരുന്നു ഞഞ്ഞാ ഞഞ്ഞാ ഞഞ്ഞാന്ന് പറയാതെ എഴിച്ച് പൊടി നാറി ഹണി ട്രാപ്പുകാരി. നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്ന കണക്കല്ലടി, ഇത് കഷ്ടപ്പെടണം. നല്ല കഷ്ടപ്പെട്ടാലേ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പറ്റും. നിന്നെ കൊണ്ടൊക്കത്തില്ല. നിനക്ക് ആളുകളെ കന്ന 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 പറയാനും കൃഷ്ണനെ കൃഷ്ണനെ പറ്റിക്കണമെന്ന് പറഞ്ഞിട്ടല്ല, സോറി, കൃഷ്ണനെ പ്രേമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ പറ്റിക്കാനും ഒക്കെ നിനക്കറിയാവുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യുന്ന നിനക്ക് ബാക്കി അന്തസ്സായിട്ട് ജീവിക്കുന്നവരെ കാണുമ്പോൾ എവിടെയെങ്കിലും കടിക്കും. പൊടി കടിച്ചി. അരുണ, അരുണേട്ടാ വരൂ, ഇവിടെ കുത്തിയിരിക്കൂ. സത്യം പറയല്ലോ, എന്ത് പുരോഗമനം എന്ന് പറഞ്ഞാലും എൻ്റെ ചെറുക്കനാണെങ്കിൽ, I mean എൻ്റെ കെട്ടിയവനാണെങ്കിൽ, ഈ പാതിരാത്രി 12 മണിക്ക് അടുത്ത അരുണേട്ടനൊക്കെ പിടിച്ചിരിക്കുന്നത് കൊല്ലുമിട്ടായി ഡായി ഡായി കളിക്കുന്നവളൊക്കെ എടുത്ത് കെട്ടിയിടും.
വോയിസ് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. നമ്മുടെ തെറിത്താത്ത ജസ്ന സലീമിനെ കുറിച്ച് പറഞ്ഞ കുറച്ച് വാക്കുകളാണ്. നമ്മളും പല കാര്യത്തിൽ ജസ്നയ്ക്കെതിരായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഗുരുവായൂർ അമ്പലത്തിന് കയറിയതിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരെ റിയാക്ട് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്താ പറയുക, അവരുടെ എന്താ മദ്രസയിൽ അവർ പഠിച്ചിട്ടുണ്ടെന്ന്, അതായത് ഹിന്ദുക്കൾ നരകത്തിലെ തീക്കൊള്ളികളാണ്, അങ്ങനെ ഒരു ഡയലോഗ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാനും റിയാക്ഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അവരാ പറഞ്ഞ ആ ഒരു പ്രസ്താവനയാണ് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ട്. ഇപ്പം ഇവർ നമ്മുടെ തെറുത്താത്ത വന്നിരുന്നിട്ട് എന്താണ് ആ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നത്? എടി ഹണി ട്രാപ്പുകാരി, എടി മുതുമുതുക്കി, അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെയധികം മോശപ്പെട്ട രീതിയിൽ ആ ഒരു സ്ത്രീയെക്കുറിച്ച് പറയാനുള്ള എന്ത് റൈറ്റ്സാണ് ഇവർക്കുള്ളത്? ഇവർ ക്ലിയർ ആണോ? ഇവർ ക്ലിയർ ആണോ? അപ്പോൾ നമുക്ക് റിയാക്ട് ചെയ്യാം, അവർ പറയുന്ന ചില കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് റിയാക്ട് ചെയ്യാം. പക്ഷേ ഇതുപോലെ അധിക്ഷേപിക്കാനുള്ള അവകാശം അല്ല അധികാരമൊന്നും നമുക്ക് ആർക്കും തന്നെയില്ല. പ്രത്യേകിച്ച് ഈ ഒരു സ്ത്രീക്കൊരു വിചാരമുണ്ട്, ഇവർക്ക് എന്തും പറയാം, ആരെയും എന്ത് വൃത്തികേടും പറയാം, അവരാണ് ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബ് ഇങ്ങനെ എന്താ പറയുക നയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വിചാരത്തിലാണ്. ഏറ്റവും കൂടുതൽ മോശപ്പെട്ട രീതിയിലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. കാരണം അതുപോലെയുള്ള വൃത്തികേടുകൾ അവരുടെ ലൈവിൽ കുറച്ച് നേരം ഒന്ന് പോയിരുന്നാൽ മതി, തെറിയുടെ പൂരം അതുപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവർ ഈ ജസ്ന സലീമിനെ കുറിച്ച് ഈ ഒരു രീതിയിൽ പറയുന്ന ഒരു വീഡിയോ അല്ല ഈ ഒരു ലൈവ് അവർ കാണുകയുണ്ട്, അതായത് ജസ്ന സലീം കാണുകയുണ്ട്. അതുകൂടാതെ അവർ അവരുടെ ചാനലിൽ തന്നെ ഈ തെറിത്താത്ത ജസ്ന സലീമിനെ കുറിച്ചിട്ടൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. ലൈവിനടക്കാണ് ഇത് പറഞ്ഞത്, അതുകൂടാതെ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതായത് അവരൊരു ഹണി ട്രാപ്പുകാരിയാണ്, അവർക്ക് എന്താ പറയുക ഒരു മുതുക്കി എന്നാ മുതുമുതുക്കിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ അധികം ആ ഒരു മോശപ്പെട്ട രീതി ആ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജസ്ന സലീമിന് ദേഷ്യം വരാതിരിക്കുക അല്ലെങ്കിൽ കുരു പൊട്ടാതിരിക്കുക. എന്തായാലും ഇത് നമ്മുടെ ജസ്ന സലീം കണ്ടിട്ട് ഇതിനൊരു കിടിലനൊരു മറുപടി, ഒരു വെല്ലുവിളി വീഡിയോ ആയിട്ട് നമ്മുടെ ജസ്നയും രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്ന പറയുന്ന കുറച്ച് വാക്കുകൾ ഇവിടെ നിന്ന് കേട്ടിട്ട് വരാം.
ഷഫീന ബീബി എന്ന് പറയുന്ന എന്താ അമ്മച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് പിടിക്കൂല, ചേച്ചി എന്ന് പറഞ്ഞാൽ അതും പിടിക്കൂല, താത്ത എന്ന് പറഞ്ഞാൽ അതും പിടിക്കൂല. എന്നാലോ ഒരു ലേഡി അങ്ങനെ ആക്കാം നമുക്ക്. ആ ലേഡിക്കുള്ള ഒരു വെല്ലുവിളി വീഡിയോ ആണ്. ഡാഡിക്ക് പിറന്നവളാണെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കണം. പൊതുവേ ഞാൻ ആർക്കും എന്നെക്കുറിച്ച് ചെയ്യുന്ന വീഡിയോസിനൊന്നും മറുപടി കൊടുക്കാൻ പോകാറില്ല, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അവിടെ പറഞ്ഞിട്ട് അവരവരുടെ വഴിക്ക് അങ്ങ് പോകലാണ്. പക്ഷേ കുറേ കാലമായി നിരന്തരം ഇങ്ങനെ ഇതാക്കുന്ന ആ നിരന്തരം വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ ഉള്ളൊരു വെല്ലുവിളിയാണ്. അവരോടൊക്കെ പറയാണ്, നിങ്ങൾ ഡാഡിക്ക് ഉണ്ടായതാണെങ്കിൽ ഈ വെല്ലുവിളി ആരേറ്റെടുക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ആദ്യമേ തന്നെ ഷെഫീന ബീബിനോട് പറയാണ്, എടേ പടച്ചോന് ഭയങ്കര കുസൃതി നിറഞ്ഞൊരു വ്യക്തിയാണ്. ആ കുസൃതിയാണ് എൻ്റെ ഈ കാണുന്ന പല്ലുകളൊക്കെ. അത് തൊഴിഞ്ഞു പോകാതിരിക്കാനും പടച്ചോൻ ഒരു വഴി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷെഫീന ബീബി കൈ ഇങ്ങനെ വെച്ചിട്ട് ജസ്നിയുടെ പല്ലിപ്പം വെക്കും, ജസ്നിയുടെ പല്ലിപ്പം വെക്കും എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വിൽക്കാതെ നോക്കാനും പടച്ചോനറിയാം. പിന്നെ രണ്ടു മൂന്നെണ്ണം വിൽക്കാല്ല, വെപ്പുമല്ല കേട്ടോ, അതൊരും പറഞ്ഞുതരാം. ഇനി അത് അടുത്ത വീഡിയോയിൽ പറയണമെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞു തരണമല്ലോ. അപ്പം ഷെഫീന ബീബിക്കുള്ള വെല്ലുവിളി ഇത്ര മാത്രമാണ്. ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് പോലും. എന്നെക്കുറിച്ച് ഇഷ്ടം പോലെ പരാതികൾ പല പല സ്റ്റേഷനുകളിൽ ഉണ്ട് പോലും. ഒരു പരാതി, ഹണി ട്രാപ്പുമായി സംബന്ധിച്ചിട്ടുള്ള ഒരു പരാതി ഷെഫീന ബീബി കൊണ്ടുവരിക അച്ഛാ, നീ പറയുന്നത് ഞാൻ ചെയ്യും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഷെഫീന ബീബി ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഹണി ട്രാപ്പ് എന്ന് പറയുന്നത് ഇരകളാണ് പരാതി കൊടുക്കുക, അല്ലാതെ ഹണി ട്രാപ്പ് ചെയ്യുന്നവരല്ല പരാതി കൊടുക്കുക. ഇത്രയും പരാതി കൊടുത്തത് ഞാനാണ്. കേട്ടില്ലായിരുന്നോ ചിലർ പറയുന്നത് 18ഓളം ആൾക്കാരുടെ പേരിൽ പീഡനക്കേസ് കൊടുത്തു എന്നിട്ട് ഈ 18ഓളം ആൾക്കാരുടെ പേരിലുള്ളതൊന്നും ഇവരാരും കൊണ്ടുവരാത്ത എന്താ തെളിവുകൾ? ആർക്കും എന്താ കിട്ടാത്ത തെളിവ്? സ്റ്റേഷനിൽ പോയാൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ആർക്കും എന്താ ഈ പരാതികൾക്ക് കോപ്പിയൊന്നും കിട്ടാണ്ടായി പോയത്? ഞാൻ ഹണി ട്രാപ്പുകാരിയാണോ അല്ലെ? ഞാൻ പലരുടെയും കയ്യിൽ നിന്നും പൈസ മേടിച്ചിട്ടുണ്ടോ അല്ലെ? ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച തെളിവ് ഷെഫീന ബീബി കൊണ്ടുവരികയാണെങ്കിൽ, ഷെഫീന ബീബി എന്നില്ല, പലർക്കുള്ള വെല്ലുവിളിയാണിത്, പറയുന്നത് ഞാൻ ചെയ്യും. ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ. പിന്നെ ഞാൻ ഭൂലോക ഉടായിപ്പാണേ, നിന്നെ എന്ത് വിളിക്കണം മോളെ? പുണ്യാളച്ചീനോ? ഈ കച്ചറ പെണ്ണുങ്ങളെ മാതിരി മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളും പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിന്നെ എന്ത് വിളിക്കണം?
ഇതങ്ങോട്ട് ബോധിച്ചു കേട്ടോ. കാരണം കാര്യം നമുക്ക് ജസ്നയെ കുറിച്ചിട്ട് കുറച്ചധികം ചില കാര്യങ്ങളിലൊക്കെ അവരോട് എതിർപ്പുണ്ടെങ്കിൽ പോലും ഇപ്പം ഇവർ ചെയ്തത് കറക്റ്റ് കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജസ്നയെ കുറിച്ചിട്ട് നമ്മുടെ താത്ത വന്നിട്ട് ഇങ്ങനെ ഒരു പരാമർശങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി. അതിനെതിരായിട്ട് ജസ്ന അതിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണെങ്കിൽ ഒരു കേസെങ്കിലും അവർ ഹണി ട്രാപ്പുകാരിയാണ് എന്നുള്ളത് ഏതെങ്കിലും സ്റ്റേഷനിലുണ്ടോ, അല്ലെങ്കിൽ അവർ ഹണി ട്രാപ്പുകാരിയാണെന്നുള്ളത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്ന നമ്മുടെ തെറുത്താത്ത പറഞ്ഞതെന്ന് തെളിയിക്കണം. അതായത് ജസ്ന സലീം തന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ് നമ്മുടെ തെറുത്താത്ത. ഈ ഒരു വെല്ലുവിളി നമ്മുടെ താത്ത ഏറ്റെടുക്കില്ല എന്നുള്ളത് നമുക്കൊന്ന് കാണാം. കാരണം എല്ലാവരെയും എന്ത് തോന്നിയാസവും പറയാം, അല്ലെ എന്ത് നാർത്തരവും പറയാമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ആ ഒരു സ്ത്രീക്കുള്ളത്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഇവരുടെ ആ ഒരു അധിക്ഷേപങ്ങളൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുമെന്ന് വിചാരിക്കേണ്ട, പ്രതികരിക്കുന്ന സ്ത്രീകളും ഉണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ജസ്ന സലീമിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്തുകൊണ്ടും അവർ ചെയ്യാത്തൊരു തെറ്റിനെ കുറിച്ച് ഇത്ര ഇതിൽ വന്നിരുന്നിട്ട് ഈ പറയുന്ന തെറുത്താത്ത വന്നിരുന്നിട്ട് ഇങ്ങനെ ഒരു അധിക്ഷേപം നടത്തുമ്പോഴത്തേക്കും അവർക്ക്, അതായത് ജസ്നയ്ക്ക് ഇതിനെതിരായിട്ട് പ്രതികരിക്കാൻ എല്ലാ റൈറ്റ്സും ഉണ്ട്. അവർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അവരിപ്പോൾ ഒന്ന് വെല്ലുവിളിച്ചിരിക്കുന്നത്. ഈ ഒരു വെല്ലുവിളി നമ്മുടെ താത്ത ഏറ്റെടുക്കുകയാണെങ്കിൽ ഓക്കെ, സെറ്റാണ്. എന്തായാലും ജസ്ന സലീം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണെങ്കിൽ നിങ്ങളത് തെളിയിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ജസ്നയ്ക്കെതിരായിട്ട് ഒരു ഹണി ട്രാപ്പ് കേസെങ്കിലും കാണിക്കൂ, അല്ലെങ്കിൽ അതിൻ്റെ തെളിവോ കാര്യങ്ങളോ കാണിക്കൂ എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ജസ്ന സലീമിനെ താത്ത പറയുന്നുണ്ട് ഭൂലോക ഉഡായിപ്പ്, അങ്ങനെ ഒരുപാട് മോശപ്പെട്ട രീതിയിൽ ഈ ജസ്ന സലീമിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജസ്ന ചോദിക്കുവാണ്, ഞാൻ ഉഡായിപ്പാണെങ്കിൽ നീ എന്താണ്, നീ മറ്റുള്ളവരുടെ കുറ്റവും പറഞ്ഞ് മറ്റുള്ളവരുടെ ഇറച്ചി തിന്ന് ജീവിക്കുന്നവളല്ലേ, അപ്പം നിന്നെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് ചോദിക്കുകയാണ്. എന്താ പറയുക, സന്തോഷം എന്ന് പറഞ്ഞാൽ സന്തോഷം. കാര്യം ഇതുപോലെ പ്രതികരിക്കണം. കാര്യം ശരിയാണ്, ഞാനും ഈ പറയുന്ന ജസ്നയെ കുറിച്ചിട്ട് പല രീതിയിൽ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അവരുടെ ചില പ്രവർത്തികൾ അല്ലെ അവരുടെ ചില ഡയലോഗുകൾക്കെതിരായിട്ട് നമ്മളും റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാനത് സമ്മതിക്കുന്നു, എൻ്റെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഫുള്ള് സപ്പോർട്ട് ജസ്ന സലീമിനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യാത്ത തെറ്റിനെതിരായിട്ട് അവർക്കെതിരെ ഈ മാതിരി അധിക്ഷേപം ഈ ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ജസ്ന ഇങ്ങനെ തന്നെ പ്രതികരിക്കണം. എന്തായാലും ഈ ഒരു വെല്ലുവിളി നമ്മുടെ താത്ത ഏറ്റെടുക്കുവോ ഇല്ലയോ എന്ന് നമുക്കറിയാം. താത്ത എല്ലാവരെയും ഇരുന്നങ്ങ് വെല്ലുവിളിക്കും. എന്നിട്ട് ഭയങ്കരമായിട്ട് വെല്ലുവിളിച്ചിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ ഫിജ എന്ന് പറയുന്ന ഒരു ചേച്ചിയുണ്ട്, ആ ഒരു ലേഡിയുണ്ട്, അവരും ഈ നമ്മുടെ തെറുത്താത്തയും തമ്മിൽ ഭയങ്കര ഫൈറ്റാണ് കേട്ടോ. അങ്ങനെ ഫൈറ്റിന് അവസാനം ഇവർ എന്താ പറയുക, ഈ തെറുത്താത്ത പറഞ്ഞു, നീ ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ താമസിക്കുന്നിടത്തേക്ക് വാ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫിജോ എന്ന് പറയുന്ന ലേഡിയും അവരുടെ ഭർത്താവും കൂടെ ഇവർ താമസിക്കുന്നിടത്തോട്ട് ലൈവ് ഇട്ടുകൊണ്ട് തന്നെ അവർ ചെന്നു. എന്നിട്ട് എന്താ പറയുക, ചെന്നിട്ട് ഈ താത്ത എന്ത് ചെയ്യുന്നെന്നറിയാമോ, പുറത്തേക്ക് ഇറങ്ങിയില്ല, പേടിച്ചിട്ട് ഇറങ്ങിയില്ല. അപ്പോൾ ആ ഒരു ലൈഫ് ഫുള്ള് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഫിജോ എന്ന് പറയുന്ന ആ ഒരു ലേഡി ലൈവ് ഇട്ടുകൊണ്ടാണ് വന്നത്. ഞാൻ നീ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, ധൈര്യമുണ്ട്, നീ പുറത്തേക്ക് ഇറങ്ങി വാ. അതായത് അവർ താമസിക്കുന്നതിൻ്റെ ആ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു അവിടെ അവർ ചെന്നു, ഈ ഫിജോ എന്ന് പറയുന്ന അവർ ചെന്നിട്ട് ഈ പറയുന്ന താത്ത പുറത്തിറങ്ങിയില്ല. അപ്പം വെറുതെ വെല്ലുവിളി മാത്രമേ ഉള്ളൂ. കാരണം കാര്യത്തോടടുക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഭയമാണെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഈ ജസ്നയ്ക്കെതിരായിട്ട് ഇവർ ഈ ഒരു പ്രസ്താവന നടത്തി, അതിനെതിരായിട്ട് ജസ്നയും ഇതുപോലൊരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. എന്തായാലും ധൈര്യം ഉണ്ടെങ്കിൽ ഇത് ഇവർ ഏറ്റെടുത്തിട്ട് അവർ തെളിവുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരട്ടെ. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? അതായത് ജസ്നയുടെ കൂടെയാണോ അതോ നമ്മുടെ തെറുത്താത്തയുടെ കൂടെയാണോ? കാര്യം നമുക്കറിയാം, ജസ്നയെക്കുറിച്ച് നമുക്ക് പല രീതിയിലുള്ള എന്താ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ അംഗീകരിക്കും. കാരണം ഗുരുവായൂർ അമ്പലത്തിൽ കയറിയതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലൊക്കെ നമുക്ക് അവരോട് എതിർപ്പുണ്ടെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നത് ജസ്നയാണ്. കാരണം അവർ പറയുന്നുണ്ട് അവരെ ഹണി ട്രാപ്പ് കാരി എന്ന് ഇത്ര ധൈര്യത്തോടെ അല്ല ഇത്ര ഇതോടുകൂടി ഈ ഒരു സ്ത്രീ വിളിക്കുന്നുണ്ടെങ്കിൽ എന്ത് ഇവർക്ക് വല്ല തെളിവറിയാവോ, അല്ലെങ്കിൽ ഇവർ അതിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളോ തെളിവുകളോ ഇവർക്കറിയാവോ? ഉണ്ടെങ്കിൽ കാണിക്കട്ടെ. ഇപ്പൊ ജസ്ന എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാണെങ്കിൽ തെളിവ് കാണിക്കാൻ പറഞ്ഞിട്ട്. എന്തായാലും ജസ്ന അടിപൊളി, ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കോളൂ. ഈ ഒരു കാര്യത്തിൽ ജസ്നയ്ക്ക് ഫുള്ള് സപ്പോർട്ട്, നമ്മളെ പോലുള്ള കുറച്ച് ആൾക്കാരെങ്കിലും ജസ്നയെ സപ്പോർട്ട് ചെയ്യും. കാരണം ഈ ഒരു സ്ത്രീക്കൊരു മറുപടി കൊടുക്കേണ്ട അത്യാവശ്യ കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് സ്ത്രീകളെ ഇവർ അപരാധം എന്ന് വെച്ചാൽ പച്ച അപരാധം ഇവർ പറയുന്നുണ്ട്. പല വീഡിയോസിലും വന്ന് ലൈവിലൊക്കെ വന്നിരുന്നിട്ട് തനുജ എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ചൊക്കെ എത്രത്തോളം വൃത്തികെട്ട രീതിയിലാണെന്നറിയോ ഈ ഒരു സ്ത്രീ പറയുന്നത്. ഉണ്ടച്ചി എന്നാണ് വിളിക്കുന്നത് തനുജയെ. തനുജ എന്ത് തെറ്റാണ് ഈ സ്ത്രീയോട് ചെയ്തത്? ഈ സ്ത്രീയുടെ എന്തെങ്കിലും പിടിച്ചു പറിക്കാനോ എന്തിനെങ്കിലും ഈ പറയുന്ന തനൂജ ചെന്നിട്ടുണ്ട്? അവരെ എത്രത്തോളം അധിക്ഷേപിക്കാവോ അത്രത്തോളം ഈ പറയുന്ന തെറുത്താത്ത അധിക്ഷേപിച്ചിട്ടുണ്ട്. ഉണ്ടച്ചി എന്ന് വിളിച്ചാണ് ആ ഒരു സ്ത്രീയെ ഇപ്പോഴും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞിനെ പോലും, അവരുടെ മകളെ പോലും എത്രത്തോളം വൃത്തികെട്ട രീതിയിലാണ് ഈ ഒരു സ്ത്രീ പറയുന്നതെന്നറിയാമോ? അവരുടെ ലൈവിൽ കഴിഞ്ഞ ദിവസം അവരുടെ ലൈവിൽ അവർ പറഞ്ഞതാണ്, മകള് എന്താ പറയുക, മകളെ കൊണ്ട് തനൂജ പാട്ട് പാടിപ്പിക്കും, ഏഴിമല പൂഞ്ചോല എന്ന പാട്ട് പാടിപ്പിക്കും. പാട്ട് പാടിക്കുമ്പോഴത്തേക്കും ലൈവിലിരിക്കുന്ന ഇത് കാണുന്ന ആണുങ്ങൾക്ക് എന്തോ വികാരം ഉണ്ടാവുന്നു ആ കുഞ്ഞു പാട്ട് പാടിയപ്പോൾ. അതുപോലെ അത്രത്തോളം വൃത്തികെട്ട രീതിയിൽ ആ കുഞ്ഞിനെക്കുറിച്ച് പോലും വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീയാണ്. എന്തായാലും ഈ സ്ത്രീക്കെതിരായിട്ട് ഇങ്ങനെ ഒരു പ്രതികരണം ജസ്ന സലീം നടത്തിയതിനോട് ഫുള്ള് സപ്പോർട്ട്. കാരണം ഈ ഒരു കാര്യത്തിൽ ഫുള്ള് സപ്പോർട്ട് നമ്മളെ പോലുള്ള കുറച്ച് ആൾക്കാർ ജസ്നയുടെ കൂടെ തന്നെ ഉണ്ടാവും. എന്തായാലും ഈ ഒരു വെല്ലുവിളി നമ്മുടെ താത്ത ഏറ്റെടുക്കുമോ, എന്താണ് അടുത്ത ഇവരുടെ സ്റ്റെപ്പ് എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾ ആരുടെ ഒപ്പമാണ് നിൽക്കുന്നത് എന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യാൻ എല്ലാവരും മറക്കരുത്.